തദ്ദേശഭരണ സ്ഥാപനങ്ങൾ നല്ല തോതിൽ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുകയാണ്. അവർക്ക് വാർഷിക പദ്ധതിയിൽ വകയിരുത്തിയത് 8,532 കോടി രൂപയായിരുന്നു. ആ 8,532 കോടി രൂപ 8,531 പോലും കുറഞ്ഞില്ല കേട്ടോ. ചെലവിട്ടത് എത്രയാണെന്നറിയോ? 9,452 കോടി 72 ലക്ഷം രൂപ. ശതമാന കണക്കിൽ പറഞ്ഞാൽ 110.79%. കേരളത്തിനല്ലാതെ മറ്റേതൊരു സംസ്ഥാനത്തിന് ഇത്തരമൊരു നേട്ടം അവതരിപ്പിക്കാനാവും? പക്ഷേ ഈ കണക്കാരും അറിയരുത് കേട്ടോ. അറിയരുത് നിർബന്ധമുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കണക്കുകൾ നാടിന് മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നില്ല. മറ്റ് തെറ്റിദ്ധാരണ പരത്തുന്ന, നാട് തകർന്നു പോകുന്നു എന്ന പ്രതീതി ഉണ്ടാക്കുന്ന പ്രചരണത്തിന് നല്ല താല്പര്യമാണ് ആ കൂട്ടർ. അത് വികസന വിരുദ്ധർ നടത്തുന്ന പ്രചരണമാണ് എന്ന് നാം കണക്കിലെടുക്കണം. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിക്കുന്നു. പ്രതിശീർഷ വരുമാനം നല്ല നിലക്ക് വർദ്ധിച്ചിരിക്കുന്നു. നമ്മുടെ നാടിൻ്റെ വിവിധ മേഖലകൾ, വ്യാവസായിക മേഖല വലിയ പുരോഗതി നേടിയിരിക്കുന്നു. നമ്മുടെ വ്യാവസായിക രംഗത്ത് നാം നടപ്പാക്കിയ പദ്ധതികൾ വലിയ മാറ്റം കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നു. കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമാവുക എന്നത് ഊഹിക്കാൻ പോലും ഒരു കാലത്ത് പറ്റുമായിരുന്നില്ല. എങ്ങനെയാണ് വന്നത്? കേരളത്തിൻ്റെ ശരിയായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഈ നേട്ടം നമുക്ക് നേടാനായത്. അതിനിടയാക്കിയത് LDF സർക്കാരിൻ്റെ ഇടപെടലാണ്. അതിൻ്റെ ഭാഗമായി നല്ല തോതിൽ നമ്മുടെ വ്യാവസായിക മേഖല അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്നു. കൊച്ചിയിലെ ഒരു നിക്ഷേപ സംഗമം നടത്തിയല്ലോ. 1.5 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ താൽപ്പര്യപത്രമാണ് വിവിധ കമ്പനികളും സ്ഥാപനങ്ങളും വന്ന് ഒപ്പിട്ടത്. അതെല്ലാം ഗൗരവമായി തന്നെ ഉള്ള നിർദ്ദേശങ്ങളാണ് എന്ന് നാം കാണണം. നമ്മുടെ ചെറുപ്പക്കാരുടെ വലിയ താല്പര്യമാണ് IT രംഗം കുതിച്ചുയരുക എന്നത്. ആ IT മേഖല വലിയ അഭിവൃദ്ധിയിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. കേരളത്തിൻ്റെ സ്റ്റാർട്ടപ്പ് രംഗം ഏറ്റവും നല്ല സ്റ്റാർട്ടപ്പിനുള്ള ആവാസ വ്യവസ്ഥ കേരളത്തിൻ്റേതാണ് എന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. വലിയ തോതിൽ അഭിവൃദ്ധിപ്പെട്ടു വരികയാണ് കേരളത്തിലെ സ്റ്റാർട്ടപ്പ് മേഖല. നമ്മുടെ സംസ്ഥാനത്ത് ജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാക്കൽ, നല്ല രീതിയിലുള്ള ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതിൻ്റെ ഭാഗമായി ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ടതില്ല, എല്ലാം ഓൺലൈനായി മാറുന്ന അവസ്ഥ ഉണ്ടാകുന്നു. നമ്മുടെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല വലിയ തോതിൽ ശക്തിയാർജിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം വളരെ പിറകിലായിരുന്നു നേരത്തെ. 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ രാജ്യത്തെ 100 സ്ഥാപനങ്ങളെടുത്താൽ ആ 100-ൽ 1 എന്ന അവസ്ഥ പോലും കേരളത്തിലുണ്ടായിരുന്നില്ല. എന്നാൽ കൃത്യമായ ദിശാബോധത്തോടെയുള്ള ഇടപെടലുകൾ LDF സർക്കാരുകളുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിന് ഫലമുണ്ടായിരിക്കുന്നു. ആ ഫലം എവിടെയെത്തി? 100-ൽ 1 പോലും ഇല്ലാതിരുന്ന സ്ഥാനത്ത് രാജ്യത്തെ പൊതു യൂണിവേഴ്സിറ്റികളിൽ ആദ്യത്തെ 12-ൽ 3 നമ്മുടെ കേരളത്തിൻ്റേതാണ് എന്ന് വന്നിരിക്കുന്നു. കേരള യൂണിവേഴ്സിറ്റി 9ാം റാങ്കിലും കൊച്ചി യൂണിവേഴ്സിറ്റി 10ാം റാങ്കിലും ഗാന്ധി യൂണിവേഴ്സിറ്റി 11ാം റാങ്കിലും നിൽക്കുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 43ാം റാങ്കിൽ നിൽക്കുന്നു. നമ്മുടെ കോളേജുകൾ ഇന്ത്യയിലെ 100 കോളേജുകളിൽ കേരളത്തിൽ നിന്ന് 16 കോളേജുകൾ ഉണ്ട് എന്ന് നാം കാണണം. ഉന്നത വിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുന്നു. എങ്ങനെയാണ് ശക്തിപ്പെടുന്നത്? കൃത്യമായ ദിശാബോധത്തോടെയുള്ള സർക്കാരിൻ്റെ ഇടപെടൽ അതിലുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള മാറ്റമാണ് ഈ രംഗത്ത് കാണാൻ നമുക്ക് സാധിക്കുക. നമ്മുടെ കേരളത്തിൽ വലിയ തോതിലുള്ള മാറ്റം ഈ കാലയളവിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതയാണ്. ഇവിടെ നാം കാണേണ്ട ഒരു കാര്യം, നമ്മുടെ നാടിൻ്റെ പുരോഗതിയിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കാൻ കഴിയുന്നൊരു സ്ഥാപനമായിട്ട് മാറാൻ പോവുകയാണ് വിഴിഞ്ഞത്ത് നാം തുടങ്ങിയ പോർട്ട്. വിഴിഞ്ഞം പോർട്ട് എന്നത് നാം കാണേണ്ടത് അത് Keralam എന്ന സംസ്ഥാനം വലിയ തോതിൽ ഇടപെട്ടുണ്ടാക്കിയൊരു പോർട്ടാണത്. ഇവിടെ ആകെ ചെലവ് 8,867 കോടി രൂപയാണ്. ആ 8,867 കോടി രൂപയിൽ നമ്മുടെ സംസ്ഥാനം ചെലവിട്ടത് 5,595 കോടി രൂപയാണ്. അദാനി പോർട്ടെന്നാണ് അതിനെപ്പറ്റി ആളുകൾ പറയുക. പക്ഷേ അദാനി ഇപ്പോൾ ചെലവിട്ടത് എത്രയാണെന്നറിയോ? 2,454 കോടി. അതിൻ്റെ ഇരട്ടിയിലധികം 5,595 കോടി നമ്മൾ സംസ്ഥാനം അവിടെ ചെലവിട്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് ഏറ്റവും രസാവഹമായ കാര്യം. VGF സാധാരണ ഗ്രാൻഡായി നൽകേണ്ടതാണ്. പക്ഷേ 817 കോടി രൂപ അവർ കടമായിട്ടാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. നമ്മൾ ഈ പോർട്ട് യാഥാർത്ഥ്യമാക്കിയതിലൂടെ വലിയ തോതിലുള്ള മാറ്റമാണ് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. വലിയ മാറ്റം അതിന് തുടക്കം കുറിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കേരളത്തിലെ വലിയ പോർട്ടല്ല, രാജ്യത്തെ വലിയ പോർട്ടാണ്. അതാണ് കാണേണ്ടത്. ലോകത്ത് തന്നെയുള്ള അപൂർവം വലിയ പോർട്ടുകളിൽ ഒന്നാണ്. ഇതിലൂടെ നാം നമ്മുടെ നാടിന് പുതിയ അവസരങ്ങൾ വലിയ തോതിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും എന്ന് തന്നെയാണ് കാണേണ്ടത്. നമ്മുടെ സംസ്ഥാനത്തെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും നല്ല രീതിയിൽ അഭിവൃദ്ധി ഉണ്ടാക്കുന്നതിനാണ് LDF ശ്രമിച്ചിട്ടുള്ളത്. LDF ഇപ്പോൾ പറയുന്ന നവകേരളം അതൊരു സങ്കല്പമായിട്ട് പറയുന്നതല്ല, വർത്തമാനകാലത്ത് യാഥാർത്ഥ്യമാക്കേണ്ടി ഒന്നായിട്ടാണ് നവകേരളത്തെ കാണുന്നത്. ഈ കാര്യത്തിൽ കേരളീയരാകെ നല്ല നിലക്ക് ഒന്നിച്ചു നിന്നിട്ടുണ്ട്, നല്ല ഒരുമയും ഐക്യവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ സഹായവും സഹകരണവും പിന്തുണയും ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഈ നവകേരളം യാഥാർത്ഥ്യമാക്കാനുള്ള തുടർ നടപടികൾക്ക് നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും ഉണ്ടാകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.